ഈ പ്രേക്ഷിത ദൗത്യത്തെക്കുറിച്ചുള്ള ചിന്ത അല്ലെങ്കിൽ ഇന്നത്തെ വചനഭാഗത്തിൻ്റെ സമാന്തരമായ കാര്യങ്ങൾ മറ്റ് സമാന്തര സുവിശേഷങ്ങളിൽ, ലൂക്കയുടെ സുവിശേഷമാണ് നമ്മൾ വായിച്ചു കേട്ടത്, മത്തായിയുടെയും മർക്കോസിൻ്റെയും സുവിശേഷങ്ങളിൽ ഇത് പ്രതിപാദിക്കുന്നു. അവിടെ കുറച്ചുകൂടി ചില കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയും ചെയ്യുന്നു. ഇന്നത്തെ വചനഭാഗത്തിൽ നാല് കാര്യങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് ഈശോ ശിഷ്യന്മാരെ പ്രേക്ഷിത ദൗത്യം ഏൽപ്പിക്കുന്നു. രണ്ടാമത്, ഈ ദൗത്യം ഏൽപ്പിക്കുന്നതോട് ബന്ധപ്പെട്ട് അവർക്ക് അധികാരവും ശക്തിയും കൊടുക്കുന്നു. മൂന്നാമതായിട്ട് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്യാനായിട്ട് അവരെ ആഹ്വാനം ചെയ്യുന്നു. നാലാമതായിട്ട് ഇവർ പോകുമ്പോൾ എപ്രകാരമാണ് പോകേണ്ടത് എന്ന് ചില നിർദ്ദേശങ്ങൾ കൂടി കൊടുക്കുന്നു. ഒരർത്ഥത്തിൽ ഒരു ദൗത്യമേൽപ്പിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഭാവങ്ങളെ ഉൾക്കൊണ്ടിട്ടാണ് ഈശോ ഈ പ്രേക്ഷിത ദൗത്യമേൽപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ദൗത്യമേൽപ്പിക്കലിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അധികാരവും ഉത്തരവാദിത്വവും അതിന് കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു കുഞ്ഞുദാഹരണത്തിന് നിങ്ങൾ കടയിൽ നിങ്ങളുടെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ അവനോട് ഇന്ന സാധനം വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയുമ്പോൾ അത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അത് തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഒക്കെ അവന് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൃത്യമായ വരച്ചിട്ട വരകളിലൂടെ മാത്രമാണ് ഒരാളെ ദൗത്യമേൽപ്പിക്കുന്നതെങ്കിൽ ഒരുപാട് വശപ്പശകൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു അധികാരി വളരെ സ്ട്രിക്റ്റ് ആയിരിക്കുമ്പോൾ അതിൻ്റെ കീഴിൽ പണിയെടുക്കുന്നവർക്ക് അതിൻ്റെ സാധ്യതകൾ പറയുക. എപ്പോഴും ഒരു ദൗത്യമേൽപ്പിച്ച് വിടുമ്പോൾ ആ ദൗത്യത്തോട് ബന്ധപ്പെട്ട് ഈ ഉത്തരവാദിത്വങ്ങളും അധികാരവും കൊടുക്കേണ്ടത്, അപ്പോഴാണ് അത് പൂർണ്ണമാവുകയുള്ളൂ. നിങ്ങൾ ഒരു സാധനം വാങ്ങിച്ച് കറി വയ്ക്കാനായിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയെ ഏൽപ്പിക്കുമ്പോൾ അത് ഇന്നതുപോലെ കറി വയ്ക്കണം, ഇന്ന ഉപ്പിടണം, ഇത്ര ഉപ്പിടണം, ഇത്ര മുളകിടണം എന്നൊക്കെ പൂർണ്ണമായി നിങ്ങളുടെ മാത്രം കൺട്രോളിലും കൂടെ മാത്രമേ അത് നടത്താവൂ എന്ന് വാശി പിടിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കറി പരാജയത്തിലേക്ക് പോകും. സത്യത്തിൽ എന്നെ ചിന്തിപ്പിച്ചിട്ടുള്ളൊരു കാര്യം, അതൊരു സാന്ദർഭികവശാൽ പറഞ്ഞു പോകുന്നു. നമ്മുടെ Kerala ത്തിലെ ഒരു സമുദായം ശ്രദ്ധിക്കുന്ന ഒരു പ്രത്യേകമായ കാര്യമുണ്ട്. ഭർത്താവ് കുടുംബത്തിൽ നിന്നിറങ്ങിപ്പോയി തങ്ങളുടെ ജോലി മേഖലകളിലേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്യുമ്പോൾ ആ സമുദായത്തിലെ ഭാര്യമാരെ ഈ ഭർത്താവ് എങ്ങോട്ടൊക്കെയാണ് പോയെ, ആരോടൊക്കെയാണ് വർത്താനം പറഞ്ഞ്, ഇന്നെന്താ നേരത്തെ പോകുന്നത്, ഇന്നെന്താ വൈകി വന്നേ, ഇന്ന് എത്ര പേരോടൊക്കെ സംസാരിച്ചു, ഇന്ന് നിങ്ങൾ ആ മനുഷ്യനെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇങ്ങനെ കുറേ ഈ ഭർത്താവ് തൻ്റെ ജീവിതത്തിൽ ചെയ്ത മൊത്തം കാര്യവും ഈ ഭാര്യ അന്വേഷിക്കും നമ്മുടെ സമുദായത്തിൽ. അതിൻ്റെ അർത്ഥം ഈ ഭർത്താവിനെ പറഞ്ഞയക്കുന്ന ഭാര്യ ഈ ഭർത്താവിന് വിശ്വാസമില്ല, താല്പര്യമില്ല, അല്ലെങ്കിൽ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു വിടുമ്പോൾ, അല്ലെങ്കിൽ ജോലിക്ക് പറഞ്ഞു വിടുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികളെ പഠിക്കാൻ വിടുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ നേരെ മറിച്ച് ഈ ഭർത്താവ് കൊണ്ടുവരുന്ന പണം അല്ലെങ്കിൽ വീട്ടു സാധനങ്ങൾ, അത് ആ സമുദായത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ വയ്ക്കണം, ചാറുകറി വയ്ക്കണോ, അത് ഒലത്തണോ, അത് വറ്റിക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭർത്താവ് ഇടപെടാറില്ല. അത് ഭാര്യയുടെ സ്വാതന്ത്ര്യം, അത് വെച്ചുണ്ടാക്കി കൊടുക്കുന്നത് കഴിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മുടെ സമുദായത്തിൽ അങ്ങനെയല്ല. ഈ അടുക്കളയിലെ സകല കാര്യങ്ങളിലും പുരുഷന്മാരും ഇടപെടും. പുരുഷന്മാരുടെ എല്ലാ കാര്യങ്ങളിലും സ്ത്രീകളും ഇടപെടും, സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങളിലും പുരുഷന്മാരും ആവശ്യമില്ലാണ്ട് കൊണ്ടുപോയി തലയിടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമുദായത്തിലെ കുടുംബങ്ങളിൽ അസ്വസ്ഥതകൾ കൂടുതൽ. ഞാനീ പറഞ്ഞ സമുദായത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കത്രയേ ഉള്ളൂ. ഒരാളെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ പുറകെ നടന്ന് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അപ്പടിയാണ്, ഇപ്പടിയാണ് എന്ന് പറഞ്ഞ് കൺട്രോൾ ചെയ്ത് വിടുക എന്നുള്ളത് ഒരു അധികാരിക്കും അല്ലെങ്കിൽ ദൗത്യമേൽപ്പിക്കുന്ന ആൾക്ക് ചേർന്ന പണിയല്ല. ഈശോ അതുകൊണ്ട് തന്നെ ശിഷ്യന്മാരെ ദൗത്യമേൽപ്പിക്കുമ്പോൾ അവർക്ക് അധികാരവും ഉത്തരവാദിത്വവും കൃത്യമായിട്ട് കൊടുക്കുന്നു. അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ടാണ് ദൗത്യമേൽപ്പിക്കുക. ഏതൊരു വ്യക്തിയെയും ഏതൊരു കാര്യവും ഏൽപ്പിക്കുമ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ട് വേണം അതേൽപ്പിക്കാനായിട്ട്. സാധാരണഗതിയിൽ വികാരിയച്ഛന്മാർ ഒരു പള്ളിയിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കൈക്കാരന്മാർ അല്ലെങ്കിൽ കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ ഇവരുടെ പുറകെ നടന്ന് സകല കാര്യങ്ങളും ഈ വികാരിയുടെ കൺട്രോളിൽ നടത്താറ്. ഞാനതിനെ ശ്രദ്ധിക്കാറില്ല. അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും കൈക്കാരന്മാർ കാശെണ്ണി അച്ഛനെ ഏൽപ്പിക്കുന്നില്ലാണ് സാധാരണഗതിയിലെങ്കിൽ ഞാനത് ചെയ്യാറില്ല. അവരുടെ കയ്യിൽ തന്നെയാണ് മൊത്തം കാര്യങ്ങൾ. പള്ളിയുടെ ഭൗതികമായ സാമ്പത്തിക കാര്യങ്ങളിൽ ഞാൻ തലയിടാറില്ല. അതിൻ്റെ ആത്മീയ ദൗത്യങ്ങൾ മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. അതുകൊണ്ട് അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്. ഈ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിലായിക്കോട്ടെ, നമ്മുടെ തൊഴിൽ മേഖലയിലായിക്കോട്ടെ, നമ്മുടെ മറ്റേത് നമ്മൾ വ്യാപരിക്കുന്ന ഏത് മേഖലയിലായിക്കോട്ടെ, സ്വാതന്ത്ര്യം കൊടുക്കാനായിട്ട് ഉള്ള സന്മനസ് കാണിക്കേണ്ടതുണ്ട്, അധികാരം നൽകേണ്ടതുണ്ട്. ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ അതിനോട് ചേർന്ന് അധികാരവും നൽകേണ്ടതുണ്ട്. ക്രിസ്തു ഇത് നൽകിയവൻ. ഇനി എന്ത് അധികാരമാണ് കൊടുത്തത്? ഈശോ കൃത്യമായിട്ട് ഈ വചനഭാഗത്തിൽ പറയുന്നത് അധികാരവും ശക്തിയും കൊടുത്തു എന്നാണ്. യേശുവിൻ്റെ ഭാഷയിൽ എന്താണ് അധികാരം? അത് ഈശോയെ കോടതിപ്പറമ്പിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുമ്പോൾ പിലാത്തോസിനോട് പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്ന് ലഭിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് എൻ്റെ മേലൊരു അധികാരം ഉണ്ടാകുക. അപ്പം ഏതൊരു അധികാരവും ഉന്നതങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്ന് സാരം. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കന്മാരായിരിക്കുന്നു, നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സഹ പങ്കാളിയായിരിക്കുന്നു. ഇതൊന്നും നിങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ടല്ല, ദൈവം ഏൽപ്പിച്ച അധികാരമാണ് എന്ന ഓർമ്മ വേണം. അതുകൊണ്ടാണ് ദൈവം യോജിപ്പിച്ചത് ദൈവം നിങ്ങളായിട്ട് മനുഷ്യനായിട്ട് വേർപെടുത്തരുത് എന്ന് വിവാഹത്തെക്കുറിച്ചുള്ള കൽപ്പന ഈശോ പുറപ്പെടുവിച്ചു. അപ്പം ദൈവമാണ് നമ്മളെ പല അധികാരങ്ങളെ. ഇപ്പോൾ ലിസിനഗർ പള്ളിയുടെ വികാരിയായിട്ട് ഞാനിരിക്കുന്നത് എൻ്റെ എന്തെങ്കിലും കഴിവുണ്ടോ? ഒരു കഴിവുണ്ട്. നിങ്ങളാരെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ? അതുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യമാണ് എന്ന ബോധ്യം ഏൽക്കുന്നവരും ഏൽപ്പിക്കപ്പെടുന്നവരും ഒക്കെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് സാരം. അപ്പോൾ അധികാരം എപ്പോഴും ദൈവത്തിൽ നിന്നാണ് എന്ന ബോധ്യത്തിൽ നിന്നിട്ട് വേണം. അപ്പോൾ അപ്പസ്തോലന്മാർക്ക് അധികാരം നൽകി എന്ന് പറയുമ്പോൾ ആ അധികാരം വാളെടുക്കാനോ അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കാനോ ഒന്നുമല്ല, ദൈവികമായ അധികാരമാണ് അവർക്കുള്ളത് എന്ന സാരം. ശക്തി എന്ന് വെച്ചാൽ എന്താ? അധികാരവും ശക്തിയും കൊടുത്തു എന്നാ പറയും. ശക്തി എന്താ?
ശക്തി എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ കുറേ തീറ്റയൊക്കെ തിന്ന് കുറേ ഫിസിക്കൽ എക്സർസൈസൊക്കെ എടുത്ത് മസിലൊക്കെ പെരുപ്പിച്ച് നിൽക്കുന്നതാണ് ശക്തി. അല്ലെങ്കിൽ നമ്മളിത്തിരി അല്പം മുതിർന്നവർക്ക് അത് രാഷ്ട്രീയ ശക്തിയായിരിക്കും, വേറെ ചിലർക്ക് അത് ഭൂമിയുടെ ശക്തിയായിരിക്കും, വേറെ ചിലർക്ക് അത് പണത്തിൻ്റെ ശക്തിയായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ശക്തികളെക്കുറിച്ച് നമുക്ക് ചിന്തയുണ്ടെങ്കിൽ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ശക്തി എന്ന് വെച്ചാൽ ഒറ്റ അർത്ഥമുള്ളൂ, അത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നത് വരെ നിങ്ങൾ പട്ടണത്തിൽ തന്നെ പ്രാർത്ഥനാപൂർവ്വം ചെലവഴിക്കാനായിട്ട് ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. അപ്പൊ എന്താണ് ശക്തി? ശക്തി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ ഭാഷ ഒന്നേ ഉള്ളൂ. നീ വിചാരിക്കുന്ന ശക്തിയല്ല, നിനക്കുണ്ടെന്ന് നീ വിചാരിക്കുന്ന ശക്തിയല്ല, നിനക്കില്ലെന്ന് വിചാരിക്കുന്ന ശക്തിയല്ല, മറിച്ച് Bible ഇൻ്റെ ഭാഷയിൽ ശക്തി എന്ന് വെച്ചാൽ അത് പരിശുദ്ധാത്മാവാണ് എന്ന് സാർ. അപ്പൊ ശക്തിയുള്ളവനാണോ ഇല്ലയോ എന്ന് നീ ദൈവത്തിൻ്റെ മുമ്പിൽ വിലയിരുത്തപ്പെടുന്നത് നിന്നിൽ പരിശുദ്ധാത്മാവുണ്ടോ ഇല്ലയോ എന്ന ഒറ്റ അമള പരിശോധന സാധ്യതയാണ് എന്ന് സാരം. ഇനി മൂന്നാമതായിട്ട് ഇവര് ചെയ്യേണ്ട കാര്യമെന്താണ്? രണ്ടേ രണ്ട് കാര്യമാണ് ഇവരെ ഏൽപ്പിക്കുക, വാക്കും കർമ്മവും. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? വാക്കും കർമ്മവുമാണ് ഒരാളുടെ തുടർച്ച. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ച് മൺമറഞ്ഞു പോയെങ്കിൽ അവൻ്റെ ബാക്കി അവയ്ക്ക് വെക്കുക, അല്ലെങ്കിൽ അവൻ മറ്റുള്ളവർക്കായി അവശേഷിപ്പിക്കുന്ന രണ്ടേ രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, അവൻ ചെയ്ത കാര്യവും, രണ്ട്, അവൻ പറഞ്ഞ കാര്യവും. വാക്കും കർമ്മവും. അങ്ങനെയെങ്കിൽ ക്രിസ്തു ഇവരെ ഈ ദൗത്യമേൽപ്പിക്കുമ്പോൾ അവരെന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? എന്ത് പറയണം? സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കണം. അതാണ് പറയേണ്ടത്. അതിനപ്പുറം ഇപ്പുറമുള്ളത് പറയേണ്ട കാര്യമില്ല. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. എന്താണ് ചെയ്യേണ്ടത്? രോഗികളെ സൗഖ്യപ്പെടുത്തണം. രോഗം പല അർത്ഥത്തിൽ നമ്മൾ വായിച്ചും വ്യാഖ്യാനിച്ചും എടുക്കണം. രോഗം നമ്മൾ സാധാരണഗതിയിൽ ശാരീരിക രോഗത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. ഏതായാലും ഈ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന സന്ദേശത്തിൻ്റെ കാതൽ എന്താണ് സ്വർഗരാജ്യം? സ്വർഗരാജ്യം എന്ന് വെച്ചാൽ അത് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ടുള്ള സാധ്യതയാണ്.
ആർഷഭാരതത്തിൻ്റെ സംസ്കൃതിയിൽ നമ്മൾ ഭരതവാക്യം എന്നൊരു പ്രത്യേകിച്ച് ഹൈന്ദവ പശ്ചാത്തലത്തിലുണ്ട്. എന്താണ് ഭരതവാക്യം? അത് ഇത്രമാത്രം. രാമൻ കാനനത്തിലേക്ക് പോകുമ്പോൾ രാമൻ ഭരതനോട് പറയുകയാണ്, നീ ഇനി തുടങ്ങി രാമരാജ്യം നീ ഭരിക്കണം. അപ്പോൾ ഭരതൻ അതിനെ തടഞ്ഞിട്ട് പറയുകയാണ്, അങ്ങ് രാമൻ എവിടെയാണോ, രാമൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടുന്ന സ്ഥലം എവിടെയോ അതാണ് രാമരാജ്യം. അതുകൊണ്ട് അങ്ങ് ഈ രാജ്യത്തിൽ നിന്ന് പോയി കാട്ടിൽ വസിക്കുമ്പോൾ അങ്ങയുടെ ഹിതം ഇവിടെയല്ല, കാട്ടിലാണ് നിറവേറ്റപ്പെടുന്നത്. അതുകൊണ്ട് കാനനമാണ് രാമരാജ്യം എന്ന് ഭരതൻ പറയുക. അപ്പം ഭരതൻ്റെ ഈ വാക്കിനെയാണ് ഭരതവാക്യം എന്ന ഒരു സങ്കല്പമുള്ളത്. അത് ഹൈന്ദവർക്ക് പിടികിട്ടാത്തതുകൊണ്ടാണ് രാമരാജ്യം എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയത്. രാമന്റെ ഹിതം എവിടെ നടപ്പിലാക്കുന്നുവോ അവിടമാണ് രാമരാജ്യം. ഇതാണ് ഭരതവാക്യത്തിൻ്റെ അന്തര അർത്ഥം. സ്വർഗരാജ്യം എന്താണ്? ക്രിസ്തുവിൻ്റെ ഹിതം എവിടെ നടപ്പിലാകുന്നുവോ, ആരിൽ നടപ്പിലാക്കുന്നുവോ അവിടാണ് സ്വർഗരാജ്യം. ഇത് ക്രിസ്ത്യാനികൾക്കും പിടികിട്ടിയിട്ടില്ല. ഈ രാജ്യസങ്കല്പത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണ വിവിധ മതവിശ്വാസികൾക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. രാമരാജ്യം പിടികിട്ടാത്ത ഹൈന്ദവനെ പോലെ സ്വർഗരാജ്യം പിടികിട്ടാത്ത ക്രൈസ്തവരാണ് നമ്മളെന്ന് സാരം. ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റപ്പെടുന്ന കുടുംബം സ്വർഗരാജ്യമാണ്. ക്രിസ്തുവിൻ്റെ ഹിതം നിറവേറ്റപ്പെടുന്ന ഇടവക സ്വർഗരാജ്യമാണ്. ക്രിസ്തുവിൻ്റെ ഹിതം നിറവേറ്റപ്പെടുന്ന ജോലിസ്ഥലം അത് സ്വർഗരാജ്യമാണ്. നിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ഹിതം നിറവേറ്റപ്പെടുന്നുണ്ടോ? അത് സ്വർഗരാജ്യമാണ്. അതുകൊണ്ടാണ് നീ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഈശോ പഠിപ്പിച്ചത്, അങ്ങയുടെ രാജ്യം വരണമേ എന്ന്. അങ്ങ് അതിനോട് അതിൻ്റെ അർത്ഥം പിടികിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ എന്താണ് അങ്ങയുടെ രാജ്യം എന്ന് കൂട്ടിവെച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. എന്താണ്? അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണ്, നിന്റെ ഹിതം നിറവേറ്റപ്പെടണം. അപ്പോൾ രാജ്യം എന്താണ്? സ്വർഗരാജ്യം എന്ന് പറയുന്നത് ഈ ദൈവത്തിൻ്റെ മനസ്സ് നിറവേറ്റപ്പെടുകയാണ്. അപ്പൊ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന നിന്റെ പൊരുളെന്താ? ദൈവത്തിന്റെ ഹിതം നിറവേറ്റാനായിട്ട് മനസ്സുള്ളവരുടെ കാലമെത്തിയിരിക്കുന്നു എന്നാണ്.
അങ്ങനെയുള്ള ഒരുപാട് പേരുടെയും ഒരുപാട് വിശ്വാസികളുടെയും എണ്ണം കൂടിയിരിക്കും. അപ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം നിങ്ങൾക്ക് മനസ്സിലായി, അത് ക്രിസ്തു വെളിപ്പെടുത്തി തന്നു. ഇനി അതനുസരിച്ച് ജീവിക്കുക. അതനുസരിച്ച് ജീവിക്കുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചു. അപ്പോൾ സ്വർഗരാജ്യത്തിലേക്കാണ് നീ ഓരോരുത്തരെയും ക്ഷണിക്കുക. നീ നിന്റെ ജീവിത പങ്കാളിയെ കൊണ്ടുപോകേണ്ടത് എങ്ങോട്ടാണ്? അവൾക്ക് ഇഷ്ടമുള്ളിടത്തേക്കല്ല, അവനിഷ്ടമുള്ളിടത്തേക്കല്ല, മറിച്ച് ഈ സ്വർഗരാജ്യത്തിലേക്കാണ് നീ കൊണ്ടുപോകേണ്ടത്. നിന്റെ പ്രവർത്തനത്തിലൂടെ, നിന്റെ കർമ്മങ്ങളിലൂടെ, നിന്റെ വാക്കുകളിലൂടെ, നിന്റെ സ്പർശത്തിലൂടെ, നിന്റെ നിലപാടിലൂടെ, നിന്റെ ബാന്ധവത്തിലൂടെ ഈ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നിന്റെ ജീവിത പങ്കാളിക്കും നിന്റെ മക്കൾക്കും നിന്നോട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കും അനുഭവവേദ്യമാക്കാനായിട്ട് സാധിക്കണം. നീ പറയേണ്ടത് ഇതാണ് എന്നാണ്. പിശാചിൻ്റെ രാജ്യമായി എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കളോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നല്ല, പിശാചിൻ്റെ രാജ്യം സമീപിച്ചിരിക്കുന്നു. അവരോട് ചില കുറുക്ക് വഴികൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, അവരെ ചില ഭൗതികതയിലേക്ക് നയിക്കുമ്പോൾ, സന്ധ്യാപ്രാർത്ഥനയൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല, നീ ഇരുന്ന് പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് നന്മയാണ്. പക്ഷേ എന്താ നമ്മൾ പറയാതെ പറയുന്നത്? പിശാചിൻ്റെ രാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന്, പിശാചിൻ്റെ രാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന്. അപ്പോൾ ഈ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന്. അപ്പോൾ വാക്കെന്തായിരിക്കണം? ദൈവത്തിൻ്റെ ഹിതം. അതാണ് ഞാൻ പറയേണ്ട വാക്കുകൾ. ദൈവത്തിന് ഹിതമല്ലാത്തത്, അഹിതമായത്, അഹിതമായതിനാണ് അത് ബന്ധത്തിൽ വരുമ്പോഴാണ് അതിന് അവിഹിതം എന്ന് പറയുക. വളരെ സൂക്ഷിച്ച് പദപ്രയോഗങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഹിതം, ദൈവഹിതം, ആ ഹിതത്തിന് വിപരീതമായി ബന്ധങ്ങളിലുണ്ടാകുമ്പോൾ അവിഹിതമാകും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ആത്മശോധന ചെയ്യേണ്ടതാണ്. ദാമ്പത്യ ബന്ധങ്ങൾ അവിഹിതങ്ങളാണോ എന്ന്. മാതാപിതാക്കന്മാരും ഇത്തിരി മനസ്സിലായോ? ഇത്തിരി കടുപ്പം കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധം അവിഹിതത്തിൻ്റെതാണോ? ഏതാ അവിഹിതമെന്ന ദൈവത്തിൻ്റെ ഭാഷയിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായ ബാന്ധവങ്ങളൊക്കെ അവിഹിത ബാന്ധവങ്ങൾ. നീയും നിന്റെ വികാരിയച്ഛനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ വികാരിയച്ഛന് മെത്രാനുമായിട്ടുള്ള ബന്ധം, അയൽവക്കക്കാർ തമ്മിലുള്ള ബന്ധമൊക്കെ ദൈവത്തിൻ്റെ ഹിതത്തിന് അനുസൃതമാണോ ഇല്ലയോ എന്നുള്ളതാണ് ഹിതബന്ധമോ അവിഹിത ബന്ധമോ എന്ന് തീരുമാനിക്കേണ്ടതെന്ന് സാരം. അപ്പോൾ സംസാരിക്കേണ്ടത് ഈ ദൈവഹിതത്തിൻ്റെ കാലമായി എന്നാണ്.
കർമ്മം എന്താണ്? ഒറ്റ കർമ്മമുള്ളൂ. ആ കർമ്മം സൗഖ്യത്തിൻ്റെ കർമ്മമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുമ്പോൾ, ഈ ലോകം മുഴുവൻ സുഖമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, എൻ്റെ ഇടവകയിലുള്ളവർക്ക്, എൻ്റെ കുടുംബ യൂണിറ്റിലുള്ളവർക്ക്, എൻ്റെ സംഘടനയിലുള്ളവർക്ക്, ഞാനിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഈ നാടിന്, ഇവിടുത്തെ വൃക്ഷ സസ്യങ്ങൾക്ക്, ഇവിടുത്തെ ജന്തു ജീവജാലങ്ങൾക്ക് ഒക്കെ സുഖകരമാകണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, യഥാർത്ഥ പ്രവാചകനാരാണ്? ഗുരു പറഞ്ഞു, നീ നടക്കുമ്പോൾ നീ നടക്കുന്ന നിന്റെ ചവിട്ടേൽക്കുന്ന പുൽനാമ്പിന് പോലും വേദനിക്കരുത് എന്ന പ്രാർത്ഥനയോടെ ഈ ഭൂമിയിൽ ചവിട്ടി നടക്കുന്നവനാരോ അവനാണ് പ്രവാചകൻ. നീ നടക്കുമ്പോൾ നിന്റെ ചവിട്ടേൽക്കുന്ന പുൽനാമ്പിന് പോലും വേദനയെടുക്കരുത് എന്ന ആഗ്രഹത്തോടെ ഈ മണ്ണിലൂടെ ചവിട്ടി നടക്കാൻ പറ്റുമോ? നീയാണ് പ്രവാചകൻ. അപ്പോൾ ഈ ദൈവത്തിൻ്റെ രോഗികളെ സുഖപ്പെടുത്തുക എന്ന് വെച്ചാൽ ഒരാൾക്കും അസുഖമില്ലാതെ, അസ്വസ്ഥതയില്ലാത്ത, അവരുടെ സുഖത്തെ നഷ്ടപ്പെടുത്തുന്ന രീതികൾ തമ്മിലുണ്ടാകുന്നുണ്ടോ ഉണ്ടോ എന്നുള്ളത്. നാലാമതായിട്ട് അവൻ കുറേ നിർദ്ദേശങ്ങൾ നൽകി. എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ? നഷ്ടപ്പെട്ടവരുടെ അടുത്തേക്കാണ് പോകേണ്ടത്, നേടിയവരുടെ അടുത്തേക്ക്. നേടിയവര് കൂടെ നിൽക്കുന്നവരുടെ ആളായിട്ടല്ല നീ ജീവിക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഞാൻ വന്ന ആദ്യ ദിവസങ്ങളിൽ ഇങ്ങനെ അടുത്തേക്ക് വരുന്നവരൊക്കെ ഒന്ന് ഒരു മാർജിനിട്ട് മാറ്റി നിർത്തി. ഓർക്കണ്ടാവും അല്ലേ? അതിൻ്റെ അകത്ത് ചിലർക്കൊക്കെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. എന്തിനാണെന്നറിയാവോ? ഈ അകലെ നിൽക്കുന്ന, ഈ അടുത്ത് നിൽക്കുന്നവർക്ക് ചില ലക്ഷ്യമുണ്ടാവും. കൂടെ നിൽക്കുന്നവനെ കൂടെ നിർത്താനായിട്ട് എളുപ്പം, അകന്നു നിൽക്കുന്നവനെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്, കൂട്ടം തെറ്റിയവനെ കൂടെ നിർത്തുക എന്നുള്ളതാണ് ക്രിസ്തു ചെയ്യും. ഞാൻ ഈ ദിവസങ്ങളിൽ ഒക്കെ നിങ്ങളുടെ വീടുകളിൽ വന്ന് നിങ്ങൾക്ക് അഭിപ്രായ സർവേ എടുത്തു. വല്ല എന്തിനാണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, അകന്നു നിൽക്കുന്നവൻ്റെ ഹിതമെന്താണ് എന്നറിയാം, അവൻ്റെ മനസ്സറിയണം. അകലുന്നവൻ്റെ മനസ്സറിയുക എന്നുള്ളതാണ് ഇടയ ദൗത്യം. നിങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന മകൻ്റെ അല്ലെങ്കിൽ മകളുടെ മനസ്സറിയാൻ പറ്റുന്നുണ്ടോ?
കൂട്ടം തെറ്റുന്നവൻ്റെ മനസ്സറിയാൻ പറ്റുന്നുണ്ടോ? അതാണ് പ്രധാനപ്പെട്ടത്. ഒരു പൊതുയോഗം കൂടി അതിൻ്റെ അകത്ത് 5-8 പേരെ നേരത്തെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇത്തിരി ഈ കുശുമ്പ് മുന്നായ്മയൊക്കെ പറഞ്ഞു നടക്കുന്നവരെ സോപ്പിട്ട് ഇന്ന കാര്യങ്ങൾ എനിക്ക് ലക്ഷ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്തേക്കണം എന്ന് പറഞ്ഞ് ഒരു പൊതുയോഗത്തിൽ പാസ്സാക്കിയെടുക്കലൊക്കെ എളുപ്പമാണ്. നമ്മുടെ ഇടവകയിലെ പൊതുയോഗം എന്ന് വെച്ചാൽ 10ഓ 30ഓ 40ഓ പേരൊക്കെയാണ്. 330ഓളം കുടുംബങ്ങളുള്ള ഇടവകയിൽ വെറും 40 പേര് കൂടിച്ചേരുകയും ആ 40 പേരിൽ ഏതെങ്കിലും ഒരു പാമ്പ് എഴുന്നേറ്റ് നിന്ന് പത്തിയുടെ പത്തി ആടിയിട്ട് എൻ്റെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞ ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കുകയും ചെയ്ത് അത് പൊതുയോഗ തീരുമാനമാക്കുന്ന ഗതികെട്ട കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ 330 പേരുടെ അഭിപ്രായം എവിടെ പോയി? അകന്നു നിൽക്കുന്നവരുടെ അഭിപ്രായം എവിടെ പോയി? അകന്നു നിൽക്കുന്നവൻ്റെ മനസ്സെന്താണ്? അതുകൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് ഇറങ്ങണം. നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് ഇറങ്ങണം. അടുത്ത് നിൽക്കുന്നേ, അത് ചിലപ്പോൾ ചൊറിഞ്ഞെന്ന് വരും, ചിലപ്പോൾ നക്കിന്ന് വരും, ചിലപ്പോൾ അത് ഉരുമിന്ന് വരും, അത് തലോടിന്ന് വരും. അതിനെയൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നേ. കൂടെ നിൽക്കുന്നതിനെയൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നേ. അത് കൂടെ ഉണ്ടാവും. അതിനെന്തെങ്കിലും ലക്ഷ്യവും കാര്യമൊക്കെ ഉണ്ട്, അത് കൂടെ ഉണ്ടാവും. പക്ഷേ അകന്നു നിൽക്കുന്നതിനെ നേടാൻ പറ്റുമോ? അകന്നു നിൽക്കുന്നവനെ. അതുകൊണ്ടാണ് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറണമെന്ന് പറയുക. ഓരങ്ങളിലുള്ളവരെ അന്വേഷിച്ചു പോകണമെന്ന് ക്രിസ്തു പറയുക. അതിർത്തികളിലേക്ക്, അതിർവരമ്പുകളിലേക്ക് പോകണമെന്ന് ക്രിസ്തു പറയുക. അപ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകാം. അതുപോലെ തന്നെ നീ ചിലത് എടുക്കരുത്. ഏതാ? വടി എടുക്കരുത്. വടി കൊണ്ടൊന്നും നേടാൻ പറ്റില്ലെന്നേ. വടി കൊണ്ട് നേടിയ ചരിത്രമുണ്ടോ? പലരും ഇന്ന് നമ്മുടെ അധികാരികളൊക്കെ നേടാൻ ശ്രമിക്കുന്നത് വടി കൊണ്ടാണ്. വേറെ ചിലർ സഞ്ചി കൊണ്ടാണ്. നീ ഇങ്ങോട്ട് വന്നാൽ തേങ്ങാക്കൊല കോർപ്പറേഷൻ്റെ ആളാക്കിയേക്കാം, നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ നിയോജകമണ്ഡലം പ്രസിഡന്റാക്കിയേക്കാം, പഞ്ചായത്ത് മെമ്പറാക്കിയേക്കാം, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇലക്ഷനിൽ സീറ്റ് തന്നേക്കാം. കുറേ സഞ്ചികളുണ്ടല്ലോ, കുറേ സഞ്ചികളുണ്ടല്ലോ. ഈ സഞ്ചികളുടെ ഒന്നും പുറകെ പോകണ്ടെന്ന്. സഞ്ചി വലിയ ക്രിസ്തുവിൻ്റെ പുറകെ പോയ ഒരു സഞ്ചിയും കിട്ടില്ല. ക്രിസ്തു എന്താ പറഞ്ഞ? എൻ്റെ പുറകെ വന്നാൽ എന്ത് കിട്ടും? നിങ്ങൾക്ക് കുരിശ് തരാം. ഒരു സഞ്ചിയില്ല, കുരിശേ ഉള്ളൂ. സഞ്ചി തരുന്ന ഒരുപാട് പേരുണ്ടാവും. സഞ്ചിയുമായിട്ട് ഒരുപാട് പേര് നടപ്പുണ്ട്, വടിയുമായി ഒരുപാട് പേര് നടപ്പുണ്ട്, അപ്പവുമായി നടപ്പുണ്ട്, അപ്പവുമായി നടപ്പുണ്ട്. ഈ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ആരെങ്കിലുമൊക്കെ മരിച്ചവരുടെ പരിപാടി നടത്തുമ്പോൾ, ചാത്തം നടത്തുമ്പോൾ കുർബാനയ്ക്ക് കാണില്ല. മരിച്ചപ്പോൾ വന്നിട്ടുണ്ടാവില്ല, മരിച്ചപ്പോൾ വന്നൊന്നും പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല. ചാത്തം നടത്തുമ്പോൾ തീറ്റ തിന്നാനായിട്ട് വരും.
കല്യാണത്തിന് വിളിച്ചു, തീറ്റയുടെ സമയമായിപ്പോ ആ കെട്ടിൻ്റെ സമയത്ത് വരാനോ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് നേരിട്ട് കണ്ട് അവർക്ക് പ്രാർത്ഥനാശംസകൾ നേരാനോ ഇതൊന്നും ഒന്നിനും നേരമില്ല. തിന്നുക, പോരുക, ഒരേമ്പൊക്കെ ഇട്ട് നല്ലതായോ ചീത്തയായോ എന്ന് അഭിപ്രായം പറയുക. നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേക സംസ്കാരം അനുസരിച്ച് ഒരു കവറ് ഇങ്ങോട്ട് തന്നാണ് ഞാൻ അങ്ങോട്ട് കൊടുക്കുക, കച്ചവടമാണ്. അപ്പം അപ്പത്തിൻ്റെ പുറകെ നടക്കുക എന്നുള്ളത്, പണത്തിൻ്റെ പുറകെ നടക്കുക, ഡ്രസ്സിൻ്റെ പുറകെ നടക്കുക. ഡ്രസ്സ് ഉടുപ്പെന്ന് വെച്ചാൽ നീ കൊണ്ട് നടക്കുന്ന മേലങ്കികളൊക്കെ ഉടുപ്പുകളാണ്. നിന്റെ സ്ഥാനങ്ങൾ, നിന്റെ മാനങ്ങൾ, നിന്റെ നീ എനിക്ക് ഉണ്ട് എന്ന് പറയുന്നതൊക്കെ മേൽക്കുപ്പായങ്ങളാണ്. നിന്റെ ആടയാഭരണങ്ങൾ മുഴുവൻ ഈ പുറംകുപ്പായങ്ങളാണ്. അപ്പോൾ ഇതിനൊന്നുമല്ല ഇതിൻ്റെ ഒന്നും ആവശ്യം ക്രിസ്തു ശിഷ്യനില്ല എന്നർത്ഥം. ഇനി എന്താ പറയുക, സ്വീകരിക്കുന്നവരോടുകൂടി ജീവിക്കുക, സ്വീകരിക്കാത്തവർക്ക് എതിരെ പൊടി തട്ടിക്കളയുക. എപ്പോഴും ഇത് ഈ കാലഘട്ടം, ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം, അത് ഈ ട്രോളുകളുടെ കാലമാണ്. എല്ലാത്തിനെയും നിഷേധിക്കുക, എല്ലാത്തിനെയും എതിർക്കുക, എതിർത്ത ആളാവുക എന്നുള്ളതാണ്. എതിർത്ത ആളാവുക. ഈ എന്നോട് ഇവിടെ വന്നേക്ക് മുമ്പ് ഒരു അച്ഛൻ പറഞ്ഞതാണ്, അച്ഛാ ഈ kerala ത്തിലെ Kerala സഭയിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യം സംഭവിച്ച സ്ഥലമാണ് ഈ പള്ളി. എന്തത്? അച്ഛൻ പ്രസംഗിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്ന് എതിര് പറഞ്ഞ പള്ളിയാണ് ലോകചരിത്രത്തിലായിട്ട്. അപ്പം അതുകൊണ്ട് അച്ഛൻ സൂക്ഷിക്കണം കേട്ടോ എന്ന് എന്നോട് പറയട്ടെ. എതിർക്കുന്നവരുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എതിർക്കുന്നവനാണ് ആളാവുക, വിമർശിക്കുന്നവനാണ് ആളാവുക, കുറ്റപ്പെടുത്തുന്നവനാണ് ആളാവുക, എന്തെങ്കിലും ചെയ്യുന്നവനല്ല. അപ്പൊ ക്രിസ്തു പറയുന്നത് എതിർക്കുന്നവരുടെ കൂടെ ജീവിക്കുക എന്നുള്ളതല്ല, അവരുടെ കൂടെ ജീവിക്കരുത്. സത്യത്തില് നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് സഭയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ എതിർപ്പുകളുടെ ലോകത്തിലാണ് ജീവിക്കുക. എതിർക്കുന്നവന്റെ ലോകത്താണ് കയ്യടി കിട്ടുക, ചെയ്യുന്നവന്റെ ലോകത്തിലല്ല, കർമ്മം ചെയ്യുന്നവന്റെ ലോകത്തിലല്ല. അത് മാത്രമല്ല, ഈ പൊടി തട്ടിക്കളയൽ കർമ്മം അത് വളരെ നട്ടെല്ലോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം, നട്ടെല്ലോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. പൊടി തട്ടാനായിട്ട് പറ്റില്ല. ഈ വിമർശനത്തിൻ്റെ സ്വീകാര്യതയില്ലാത്തവൻ്റെ കുടുംബത്തിൽ കയറരുത്, സ്വീകാര്യതയില്ലാത്ത ഇടവകയിൽ നിൽക്കരുത്, സ്വീകാര്യതയില്ലാത്ത സ്ഥാപനത്തിൽ നിൽക്കരുത്.
പൊക്കോളണം. എങ്ങനെയാ പോകണ്ടേ? പൊടി തട്ടിയിട്ട് പോകണം, പൊടി തട്ടിയിട്ട് പോകണം. അവിടത്തെ ഒന്നുപോലും നിന്റെ ജീവിതത്തിലുണ്ടാകരുത്. സ്വീകരിക്കാത്തവനെ നിന്റെ പിടിച്ചു നിർത്തി അവൻ്റെ പൊടി മേടിക്കരുത് എന്നർത്ഥം. ഇല്ലെങ്കിൽ നീ പൊടിയിലേക്ക് മടങ്ങുമ്പോൾ സ്വസ്ഥമായിട്ട് മടങ്ങാൻ പറ്റില്ല. അതാ പൊടിയുടെ അർത്ഥം. കുറെ പൊടി ജീവിതത്തിലുണ്ടാവും. സ്വീകരിക്കാത്തവൻ്റെ പൊടി നമ്മുടെ മണ്ണിലേക്ക് ലയിക്കുന്നതിന് മുമ്പ്, നമ്മുടെ മേത്ത് പൊടി വീണേക്ക് മുമ്പ് പ്രശ്നമാകും. അതുകൊണ്ട് സ്വീകരിക്കാത്തവരുടെ പൊടി മേത്തുണ്ടോ എന്ന് നോക്കുക, ആത്മാവിലുണ്ടോ എന്ന് നോക്കുക, മനസ്സിലുണ്ടോ എന്ന് നോക്കുക, നമ്മുടെ നിക്ഷേപങ്ങളിലുണ്ടോ എന്ന് നോക്കുക. പൊടി തട്ടിക്കളയാൻ സാധിക്കില്ല. പ്രേക്ഷിത ദൗത്യം നമ്മളായിരിക്കുന്ന മേഖലകളിൽ ക്രിസ്തു ആഗ്രഹിക്കുന്ന വിധത്തിൽ പൂർത്തീകരിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.